നിയമപരമായി ഈ ടി വി കെ നീങ്ങാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. ഇവർ മദ്രാസ് ഹൈക്കോടതിയിൽ ഇത് സംബന്ധിച്ചൊരു ഹർജി കൊടുത്തു. ഇനി ഇതിന്റെ തേനി ബ്രാഞ്ചാണ് ഇത് സംബന്ധിച്ച് നാളെ ഹർജി പരിഗണിക്കുക. നിലവിൽ തന്നെ ജുഡീഷ്യൽ അന്വേഷണമാണ് നടക്കുന്നത്. അത് സ്വാഭാവികമായും അതൊരു സ്വതന്ത്ര അന്വേഷണമാണ്. ഇനി ജുഡീഷ്യൽ അന്വേഷണത്തിന് അപ്പുറത്ത് മറ്റെന്തെങ്കിലും ഒരു സ്വതന്ത്ര അന്വേഷണമാണോ ടി വി കെ ഉദ്ദേശിക്കുന്നത് എന്നത് അറിയില്ല. എന്തായാലും പോലീസിന്റെ അന്വേഷണവും ജുഡീഷ്യൽ അന്വേഷണവുമാണ് നിലവിൽ ഉള്ളത്. അതിൽ നാളെ ഹൈക്കോടതി എന്ത് തീരുമാനമെടുക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് കഴിഞ്ഞാൽ പിന്നീട് ഒരാഴ്ചയോളം കോടതി അവധിയാണ്, പൂജയ്ക്ക് അവധിയാണ്. അതിൽ കോടതി എടുക്കുന്ന നിലപാട് നാളെ നിർണായകമാകുമെന്നതിൽ സംശയമില്ല. അതോടൊപ്പം തന്നെ നേരത്തെ ജിൽസി സൂചിപ്പിച്ച പോലെ സർക്കാർ ആദ്യം തന്നെ പത്ത് ലക്ഷം രൂപ മരിച്ചവരുടെ കുടുംബത്തിനും അതോടൊപ്പം തന്നെ പരിക്കേറ്റവർക്ക് ഒരു ലക്ഷം രൂപയും നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിരുന്നു. ഇപ്പോൾ ഈ വിജയ് ഇരുപത് ലക്ഷം രൂപ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പരിക്കേറ്റവർക്ക് രണ്ട് ലക്ഷം രൂപയും നഷ്ടപരിഹാരം നൽകുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ ഈ ജുഡീഷ്യൽ അന്വേഷണം ഏതാണ്ട് ആരംഭിക്കാൻ പോവുകയാണ്. ഈ judicial retired judge judge justice Aruna Jagadeesan ആണ് ഈ അന്വേഷണം നടത്തുന്നത്. അവർ ഇന്ന് തന്നെ ഈ അപകടം നടന്ന സ്ഥലത്തും ആശുപത്രിയിലും എത്തും. ഇന്ന് ഉച്ച കഴിഞ്ഞ് അവർ ആശുപത്രിയിലും അതോടൊപ്പം തന്നെ അപകടം നടന്ന സ്ഥലത്തും എത്തും. ഈ പരിക്കേറ്റവരിൽ നിന്നും മറ്റും വിവരങ്ങൾ തേടും. ഈ പോലീസിൽ നിന്ന് വിവരങ്ങൾ ആരായും. അങ്ങനെ ജുഡീഷ്യൽ അന്വേഷണം ആ രീതിയിൽ നടക്കും. അതോടൊപ്പം തന്നെ പോലീസിന്റെ അന്വേഷണവും നടക്കുന്നുണ്ട്. ഈ Tamil Nadu A D G P ആയ രാവിലെ സംസാരിച്ചിരുന്നു. എസ് ഡേവിഡ്സന്റെ നേതൃത്വത്തിൽ യോഗം ചേർന്നിരുന്നു. അഞ്ച് ആറ് എസ് പിമാർ ഉൾപ്പെടെയുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. ഏതെല്ലാം രീതിയിൽ ഈ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണമെന്ന കാര്യത്തിൽ ചർച്ചയായിട്ടുണ്ട്. ഒരുപക്ഷെ ഡി ജി പി ഇന്ന് ചെന്നൈയിൽ വെച്ച് മാധ്യമങ്ങളെ കാണാനുള്ളൊരു സാധ്യതയും നിലനിൽക്കുന്നു. എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ഒരു അത്യാസന്ന നിലയിലുള്ള ഒരു രോഗിയുണ്ട്. അവർക്ക് കുറച്ചുകൂടി ഒരു ആരോഗ്യസ്ഥിതി വഷളായി എന്നൊരു വിവരം കൂടിയാണ് മെഡിക്കൽ കോളേജിൽ നിന്ന് ലഭിക്കുന്നത്.
ശരി, സാജിദ് അജ്മലാണ് വിവരങ്ങൾ നൽകിയത്. ന്യൂസ് ഡെസ്കിൽ നിന്ന് അജ്മൽ ദിറാർ കൂടെ ചേരുകയാണ്. അജ്മൽ, നിലവിൽ ഇപ്പോഴത്തെ ഒരു സാഹചര്യം, അന്വേഷണം പുരോഗമിക്കുന്നു, ജുഡീഷ്യൽ അന്വേഷണം, പോലീസ് പോലീസ് അന്വേഷണം ഒക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിനിടയിൽ കൂടി ഇപ്പോൾ ടി വി കെ കൂടി നിയമപരമായി നീങ്ങാനുള്ള ഒരു സാഹചര്യം എന്താണ്?
ജിൽസി, ഇപ്പോൾ ഇന്ന് വളരെ നിർണായകമായ ചില കാര്യങ്ങൾ ഈ സംഭവവുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. ടി വി കെ ഇപ്പോൾ നിലവിൽ സാജിദ് സൂചിപ്പിച്ചതുപോലെ മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഒരു സ്വതന്ത്ര അന്വേഷണമാണ് ടി വി കെയുടെ ആവശ്യം. യഥാർത്ഥത്തിൽ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ വെച്ച് അന്വേഷിക്കുക എന്ന് പറയുന്നത്, അതിൻ്റെ അടിസ്ഥാന സ്വഭാവം എന്ന് പറയുന്നത് ഒരു സ്വതന്ത്ര അന്വേഷണം തന്നെയാണ്. പക്ഷേ ഇപ്പോൾ ടി വി കെ ആവശ്യപ്പെടുന്നത് മറ്റൊരു സ്വതന്ത്ര അന്വേഷണം, സർക്കാരിൽ നിന്നെല്ലാം അവരുടെ സ്വാധീന വലയങ്ങളിൽ നിന്ന് മുക്തമായൊരു സ്വതന്ത്ര അന്വേഷണം വേണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് ടി വി കെ. അതുകൂടാതെ അന്വേഷണ കമ്മീഷൻ, ഇപ്പോൾ നിലവിൽ സംസ്ഥാന സർക്കാർ നിയോഗിച്ചിരിക്കുന്ന അന്വേഷണ കമ്മീഷൻ ഒരു യോഗം ചേർന്നിരിക്കുകയാണ്. ഉന്നതതല ഉദ്യോഗസ്ഥർ അതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ന് വൈകിട്ടോടുകൂടി അന്വേഷണ കമ്മീഷൻ ഹൈക്കോടതി വിരമിച്ച ഹൈക്കോടതി ജഡ്ജി അവർ ഈ സംഭവ സ്ഥലം സന്ദർശിക്കുമെന്ന വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനമായി നമ്മൾ ചൂണ്ടിക്കാട്ടേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ടി വി കെ കൂടി ഒരു നിയമ പോരാട്ടത്തിലേക്ക് കടക്കുന്ന ഒരു സാഹചര്യം വരുന്നത് സ്വാഭാവികമായിട്ടും വിജയ്ക്ക് ഇനിയും ഈ തെരഞ്ഞെടുപ്പ് പ്രചരണവുമായിട്ട് മുന്നോട്ട് പോകേണ്ടതുണ്ട്. ഒരു ശൈശവദശ പോലും പിന്നിട്ടിട്ടില്ലാത്തൊരു പാർട്ടി ഇനിയും ഒരുപാട് മുന്നോട്ട് നയിക്കേണ്ട ഒരു ഉത്തരവാദിത്വം വിജയുടെ മേലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഉടനടി തന്നെ സംസ്ഥാന സർക്കാർ ഒരു ധനസഹായം പ്രഖ്യാപിക്കുന്നു, കേന്ദ്ര സർക്കാർ ധനസഹായം പ്രഖ്യാപിക്കുന്നു. ഇതൊന്നും കൂടാതെ തന്നെ അദ്ദേഹം വിജയ് തന്നെ ഈ അപകടം പറ്റിയ മനുഷ്യർക്ക് മരിച്ചവർക്കാണെങ്കിൽ ഇരുപത് ലക്ഷവും പരിക്കേറ്റവർക്ക് രണ്ട് ലക്ഷം രൂപയും അദ്ദേഹം പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടാകുന്നത് ഇനിയും ആളുകൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് അദ്ദേഹത്തിൻ്റെ ആശയം പ്രചരിപ്പിക്കേണ്ടതുണ്ട്. തെരഞ്ഞെടുപ്പിന് വേണ്ടിയുള്ള ഈ പ്രചരണ യാത്ര ഇപ്പോൾ തുടങ്ങിയിട്ട് മാത്രമാണുള്ളത്, ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ആയിട്ടുള്ളത്. അപ്പോൾ ഇനിയും അദ്ദേഹത്തിന് ഈ പറയുന്ന കരൂരും കടന്ന് മറ്റ് സംസ്ഥ മറ്റ് ജില്ലകളിലേക്കും ജില്ലാ കേന്ദ്രങ്ങളിലേക്കുമൊക്കെ തൻ്റെ പാർട്ടിയെ വികസിപ്പിക്കേണ്ടതുണ്ട്. ആ ഒരു ആവശ്യകതയെ കൂടി മുൻനിർത്തിക്കൊണ്ടും വിജയുടെ മേൽ ചുമത്തി നൽകിയിരിക്കുന്ന ഒരു ധാർമ്മിക ഉത്തരവാദിത്തം കൂടിയുണ്ട്. കാരണം ഈ നമ്മൾ നേരത്തെയൊക്കെ ചർച്ച ചെയ്തതുപോലെ ഈ ഒരു പ്രദേശത്തിൻ്റെ സുരക്ഷാ കാരണങ്ങൾ സുരക്ഷാ സാഹചര്യങ്ങളൊന്നും പരിഗണിക്കാതെ അവിടേക്ക് കൂടുതൽ ജനങ്ങളെത്തുന്നു, വിജയക്കാത്ത് മണിക്കൂറുകളോളം അവർ നിൽക്കുന്നു, അതിൽ കുട്ടികളുണ്ട്. അങ്ങനെ തിക്കിലും തിരക്കിലും പെട്ട് മുപ്പത്തൊൻപത് മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെട്ടതിൽ അതിൽ ഒൻപത് കുട്ടികളും പതിനെട്ട് സ്ത്രീകളും അടക്കമുള്ള മനുഷ്യരുടെ ജീവൻ നഷ്ടപ്പെട്ടതിൽ വിജയ്ക്ക് ഒരു ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്. ടി വി കെ എന്ന് പറയുന്ന പാർട്ടിക്ക് ആ ധാർമ്മിക ഉത്തരവാദിത്വമുണ്ട്. ആ ആ ധാർമ്മിക ഉത്തരവാദിത്വം ജനങ്ങൾക്ക് മുമ്പിൽ നിർവഹിക്കുക എന്നതുകൂടിയായിരിക്കാം ഒരുപക്ഷെ വിജയ് ഈ പറയുന്ന ഹർജിയിലൂടെയും ധനസഹായങ്ങളിലൂടെയും ഉദ്ദേശിക്കുന്നത്.